ഹായ്, നമസ്കാരം. സ്നേഹദീപം ഇലക്ട്രോണിക്സിന്റെ തൊള്ളായിരത്തി അമ്പതാമത്തെ വീഡിയോ. ഇതിന്റെ മുന്നത്തെ വീഡിയോസ് ഒരുവിധം എല്ലാം പോയി. ഒരു വീഡിയോ ഇനി സെയിൽ ചെയ്യാനുള്ളൂ, ബാക്കിയെല്ലാം പോയി. നമ്മൾ ആ സൂട്ട് കേസ്, വാക്വം ക്ലീനർ അതൊക്കെ ഇട്ടിരുന്നു. അതൊക്കെ അപ്പൊ തന്നെ സെയിലായി പോയി. അപ്പോ thank you all, thank you. പിന്നെ ഒരു പതിനൊന്ന് പ്രൊഡക്റ്റ് അയ്യായിരം രൂപയ്ക്ക്. പതിനൊന്ന് പ്രൊഡക്റ്റ്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പ്രൊഡക്റ്റ്. ഒരു രണ്ടായിരത്തി ഒരുന്നൂറ് വാട്ട്സ് ഇൻഡക്ഷൻ കുക്കർ. രണ്ടായിരത്തി ഒരുന്നൂറ് വാട്ട്സ് പറഞ്ഞ വാട്ട്സ് കൂടുന്തോറും സ്പീഡ് കൂടും, പെട്ടെന്ന് ആ, ചൂടാവും. പെട്ടെന്ന് നമ്മളിതിൽ വെക്കുന്ന ഐറ്റംസുകൾ പെട്ടെന്ന് വേവും. അപ്പൊ രണ്ടായിരത്തി ഒരുന്നൂറ് വാട്ട്സ് പിജിയോന്റെ ഒരു induction cooker, Pigeon new model, പുതിയ മോഡലാണ്, വലിയ കുഴപ്പമില്ലാത്ത മോഡലാണ്. നല്ല പീസ്, ബോക്സ് പീസ്. പിന്നെ അടുത്തത് ഒരു ബട്ടർഫ്ലൈയുടെ അഞ്ച് ലിറ്റർ കുക്കർ, ബട്ടർഫ്ലൈ അഞ്ച് ലിറ്റർ കുക്കർ. ഒരു പ്രസ്റ്റേജിന്റെ മോപ്പ്, ഒരു പ്രസ്റ്റേജിന്റെ മോപ്പ് ഒരെണ്ണം, മോപ്പ് പ്രസ്റ്റേജിന്റെ ഒരെണ്ണം. ഒരു പ്രസ്റ്റേജിന്റെ മീനൊക്കെ വറക്കാൻ പറ്റാവുന്ന സെറാമിക് കോട്ടിങ്ങുള്ള ഇൻഡക്ഷൻ ബേസ്, ഹാൻഡിൽ റിമൂവ് ചെയ്യാൻ പറ്റാവുന്ന മോഡല് ഒരു തവ. പിന്നെ ദോശത്തവ പ്രസ്റ്റേജിന്റെ ഒരെണ്ണം കൂടെ, അതും ഹാൻഡിൽ റിമൂവ് ചെയ്യാം. ദോശത്തവ ഒരെണ്ണം. പിന്നെ സ്റ്റീലിന്റെ ഒരു ആ, കടായി, ഒരു ചെറിയൊരു സ്റ്റീലിന്റെ ഒരു പാത്രം കൂടെ. ഒരു കെറ്റിൽ ഒരെണ്ണം. ഒരു ഇലക്ട്രിക് റൈസ് കുക്കർ ഒരെണ്ണം. പിന്നെ ഒരു സാൻഡ്വിച്ച് മേക്കർ കെൻസ്റ്റാറിന്റെ ഒരെണ്ണം. പിന്നെ അടുത്തത് ഒരു ബിരിയാണി പോട്ട് ചെറുതൊരെണ്ണം, ഒരു ചെറിയ ബിരിയാണി പോട്ട്, നല്ല ഭംഗിയുള്ള ലിഡുള്ള ഒരെണ്ണം. അപ്പൊ അങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് പത്ത് പതിനൊന്ന് പ്രൊഡക്റ്റ് നമ്മുടെ സ്നേഹദീപം ഇലക്ട്രോണിക്സിന്റെ ഓഫർ പ്രൈസ് വരുന്നത് അയ്യായിരം രൂപ. ആരാവശ്യക്കാരെങ്കിൽ അഡ്രസ് വാട്സപ്പ് ചെയ്യുക, പിൻകോഡ് വിടുക, ജി പേ ചെയ്യുക. അപ്പൊ നമ്മൾ ഇവിടുന്ന് സെൻഡ് ചെയ്യുന്നതാവും. Okay, thank you.